Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു ആപ്പിൾ ബ്രെഡാണ് ചെയ്യുന്നത്. ഈ കാണുന്നത് പോലെ ഒരുപാട് ആപ്പിൾ പീസസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ആപ്പിൾ ബ്രെഡാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. apple bread ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ക്രിസ്പി ആയിട്ടുള്ള ആപ്പിൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആപ്പിൾ ഇനി നമുക്കൊന്ന് പീൽ ചെയ്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എനിക്ക് ഇങ്ങനെ പീസസായിട്ട് എടുക്കുന്നതിനാണ് കൂടുതൽ താല്പര്യം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. സ്റ്റാൻഡേർഡ് മെഷറിംഗ് കപ്പിലാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ Cinnamon powder ചേർക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ബ്രൗൺ ഷുഗർ കയ്യിലില്ലാത്തവർ നോർമൽ ഷുഗർ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. നമ്മൾ മുന്നേ ചേർത്ത് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കാണ് നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. അര കപ്പ് മെൽറ്റഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. സോൾട്ടഡ് ബട്ടറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് എക്സ്ട്രാ സോൾട്ട് ചേർക്കുന്നില്ല. മിക്സിയിൽ അടിച്ചെടുത്ത രണ്ട് മുട്ടയും പഞ്ചസാരയും ചേർത്ത മിക്സ്ചറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഫ്ലേവറിനായിട്ട് സിനമൺ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാനില എസൻസ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആപ്പിൾ പീസസും കൂടെ ചേർത്ത് കൊടുക്കാം. ആപ്പിൾ പീസസ് ചേർത്ത് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ബ്രെഡ് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഓവനിൽ one eighty degree thirty minutes ആണ് എനിക്കിത് ബേക്ക് ചെയ്യാനെടുത്തത്. ഓരോ ഓവൻ അനുസരിച്ച് ബേക്കിംഗ് ടൈമിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നോക്കിയാൽ മതി. ഇതേ സെയിം റെസിപ്പി നമുക്ക് കടായിലും ബേക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ തേർട്ടി മിനിറ്റ് ബേക്ക് ചെയ്താൽ മതി. അവസാനമായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ മുകളിൽ കുറച്ച് ബ്രൗൺ ഷുഗർ തൂകി കൊടുക്കാം. ഇനി നമുക്കിത് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്ലീനായിട്ടുള്ള ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു നൈഫോ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാവുന്നതാണ്. നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അത് ക്ലീനായിട്ടാണെങ്കിൽ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അതിൽ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ കുക്കായിട്ടില്ല എന്നാണ് അർത്ഥം. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇത് മൊത്തത്തിൽ തണുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാം വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ആപ്പിൾ ബ്രെഡാണിത്. നമുക്ക് കഴിക്കുമ്പോൾ ഒരുപാട് ആപ്പിൾ പീസസും ഇടയ്ക്ക് കഴിക്കാൻ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. Thank you.